എന്റെ മോനെ, 2020 ഡിസംബറിൽ വന്ന ക്യാരക്ടറാ നമ്മുടെ ക്രോണോ ക്യാരക്ടർ. എന്ത് നല്ല ക്യാരക്ടറായിരുന്നു നമ്മുടെ ക്രോണോ ക്യാരക്ടർ. റൊണാൾഡോ എന്ന് പറഞ്ഞാൽ എല്ലാരും ചാവും. അലോകിനൊപ്പം തന്നെ പിടിച്ചിരിക്കുന്ന ഒരു അടിപൊളി ക്യാരക്ടറായിരുന്നു. ഫുട്ബോൾ പ്ലേയേഴ്സിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറും. അത് ഇതാ 2024 കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഗെയിമിൽ നിന്നൊക്കെ പോവെന്ന് പറഞ്ഞാ. അതെ ഗൈസ്, നമ്മുടെ CRISTIANO RONALDO എന്ന് പറയുന്ന ക്യാരക്ടർ നമ്മുടെ ഗെയിമിൽ നിന്ന് പോവുക. എന്താ പറയാ, ഉമാർ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് വിചാരിച്ചത് പോലും അല്ല. എന്താ ഇപ്പൊ പറയാ, ഇവന്മാരാണെങ്കിൽ ഇനി ഇത് റിമൂവ് ചെയ്തിട്ട് ഇനി ഏത് ക്യാരക്ടറിനെയാണാവോ കൊണ്ടുവരുന്നത്? ഇനി ക്രോണോടെ ഒന്നും എബിലിറ്റി ഒന്നും ഗെയിമിൽ ഇടാനേ പറ്റത്തില്ല. എന്തായാലും ഇനി കുറച്ച് ദിവസം കൂടെ ഉണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഈ ക്രോണോ ക്യാരക്ടറിനെ ഇട്ട് തന്നെ ഇനി കളിക്കാം. പിന്നെ ഗൈസ്, ക്രോണോ ക്യാരക്ടർ നമ്മുടെ ഗെയിമിൽ നിന്ന് പോണ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അതെന്തായാലും കമന്റ് ബോക്സിൽ പറയുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്ക്. എന്തായാലും ക്രോണോയുടെ ഫുൾ ബണ്ടിലൊന്ന് ഇടട്ടെ. കുറെ കാലമായി ക്രോണോ ഇട്ടിട്ട് തന്നെ. ഇപ്പൊ പോന്നെന്ന് പറഞ്ഞപ്പോഴോ ഒരു സെഡായിപ്പോയല്ലോ. ഞാൻ ക്രോണോനായിട്ടാണെങ്കിൽ അങ്ങനെ മാച്ചൊന്നും കളിക്കാറില്ല. പക്ഷേ ക്രോണോയുടെ എബിലിറ്റിയാ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇനി ആരെബിലിറ്റിയാ ഞാനൊന്ന് യൂസ് ചെയ്യാ? എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയ എബിലിറ്റി ഇത് തന്നെയാ. പക്ഷെ ഇനി അതും ഇല്ലല്ലോ. ഇനിയിപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ ഏകദേശം നീണ്ടൊരു ഇടവേളയ്ക്ക് നമ്മുടെ CRISTIANO RONALDO പോവുക. 2025 ആകുമ്പോ CR7 തന്നെ ഗെയിമിൽ നിന്ന് ഇല്ലാതാവും. എന്ത് ചെയ്യാനല്ലേ, ഇനിയിപ്പോ ഫുട്ബോളിൽ കാണാം CRISTIANO RONALDO, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. എന്തായാലും നമ്മുടെ CR7 ജേഴ്സിയും ഷോർട്സും ബൂട്ടും തന്നെയാ നല്ലത്. പക്ഷെ ഞാനിത് ബണ്ടിലിടുന്നത് വേറൊന്നും കൊണ്ടല്ല, എന്തായാലും ഇന്ന് കൂടെയൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇതൊക്കെ ഇട്ട് നമ്മുടെ ഗണ്ണൊക്കെ ഒന്ന് മാറ്റാം. റൊണാൾഡോയുടെ ഒറിജിനൽ ലുക്ക് എന്ന് കാണണമല്ലോ. എന്റെ മോനെ, എന്തടിപൊളിയാ കാണാനായിട്ട്. ഇത്ര അടിപൊളിയായിട്ടുള്ള ക്യാരക്ടർ വേറെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഉമ്മാർ ഏതൊക്കെ ക്യാരക്ടറിനെ എപ്പോഴൊക്കെ റിമൂവ് ചെയ്യുമെന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇവന്മാർക്ക് തോന്നുന്ന പോലെ അവന്മാർ ചെയ്യുന്നത്. എന്തായാലും ഇവിടെ വെച്ചൊരു സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെക്കട്ടെ, എന്നെങ്കിലും ഓർത്ത് വെക്കാലോ CRISTIANO RONALDO നമ്മുടെ ഗെയിമിൽ വന്നിട്ടുണ്ടെന്ന്. ഇനി എത്ര കാലമാ ഇതേപോലത്തെ ഒരു ക്യാരക്ടർ തിരിച്ചു വരാനായിട്ട് കാത്തിരിക്കുക. ക്രോണോ ബേസ് ആയിട്ട് വന്ന എല്ലാ ഇവന്റ്സും ഇനി അവന്മാർ ക്യാൻസൽ ചെയ്യുമെന്നാ തോന്നുന്നത്. ഒന്ന് റിട്ടേണും കൊണ്ടുവരത്തില്ല, കൊണ്ടുവന്ന സാധനം റിമൂവ് ആക്കത്തുമില്ല. എന്തായാലും ക്രോണോ പോകുന്ന കാര്യത്തിൽ 100% ഉറപ്പായി. എന്തായാലും പണ്ട് തന്നെ CRISTIANO RONALDOയുടെ സെലിബ്രേഷൻ ഇമോട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ അതൊക്കെ തന്നെയാ ഗെയിമിൽ റെയർ ആവാൻ പോകുന്നത്. റിട്ടേൺ ആയിട്ട് ഇനി വരത്തില്ലല്ലോ. ഇനിയിപ്പോ അതുകൊണ്ട് തൃപ്തിപ്പെടാം. ആരെങ്കിലൊക്കെ ലോബി കയറിയിട്ട് ചോദിക്കാം. ആ ഇവന്മാരോട് തന്നെ ചോദിക്കാം എന്താ ഇവന്മാരുടെ അഭിപ്രായം എന്ന്. ഒന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. എന്റെ മോനെ വേസ്വേ ബ്രോ, ഇതാ ക്രോണോ ക്യാരക്ടറിനൊക്കെ ഇട്ടിട്ടാണല്ലോ ലോബിയിൽ വന്നത്. അതും ഫുൾ ബണ്ടിലൊക്കെ ഇട്ട്. എന്ത് പറ്റിയെന്ന്?
എടാ, നമ്മളെ ഗെയിമിൽ നിന്ന് ക്രോണോ ക്യാരക്ടർ റിമൂവ് ആവാൻ പോവാടാ, നീ അറിഞ്ഞില്ലേ ഒന്നും?
എന്താ പറഞ്ഞത്? ക്രോണോ ക്യാരക്ടർ നമ്മളെ ഗെയിമിൽ നിന്ന് റിമൂവ് ആവാൻ പോവാണെന്നോ? എന്തൊക്കെയാടാ നീ വിളിച്ചു പറയുന്നേ?
ആടാ സത്യമാ, നിനക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ വേസ്വേ ബ്രോ എടുത്ത് ചോദിച്ചു നോക്ക്.
ആടാ, അവൻ പറഞ്ഞത് കറക്റ്റാ. നീ സംശയം ഉണ്ടെങ്കിൽ ഇതാ ഇവന്റ് സെക്ഷൻ എടുത്ത് നോക്കടാ, അതിലെ ന്യൂസിൽ കൊടുത്തിട്ടുണ്ട് ക്രിസ്ത്യാനോ പോണ കാര്യമൊക്കെ. ശരിയാണല്ലോ ബ്രോ, ഇവന്മാര് മൊത്തം ഇംഗ്ലീഷിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ ക്രിസ്ത്യാനോ പോണ കാര്യമൊക്കെ. ഇവന്മാരിത് എന്തൊക്കെയാ ഗെയിമിന് ചെയ്യുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ശരിയാടാ, പണ്ടത്തെ ആ ഒരു റെയർ മൂമെന്റ്സ് ഒക്കെ നമ്മളെ ഗെയിമിൽ നിന്നൊക്കെ പോവുക.
ഇതോടുകൂടി എന്തായാലും മൊത്തം ഫീലും പോയിരിക്കുന്ന സമയത്താ ഈ ഒരു ഐറ്റം പോണത്. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവന്മാർ അങ്ങനെ ചെയ്യത്തുള്ളൂ. നമ്മളെന്ത് ചെയ്യാനാ?
ഫുട്ബോൾ പ്ലേയേഴ്സിനൊന്നും ഒരിക്കലും താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളാ ഉമാർ ഈ ഗെയിമിൽ കാണിച്ചു വെച്ചേക്കുന്നത്. ക്രിസ്ത്യാനോ ഉള്ളത് കൊണ്ട് മാത്രമാ കുറെ പേരൊക്കെ ഈ ഗെയിം കളിക്കുന്നത് തന്നെ. പിന്നെന്തിനാ ഉമാർ ഇമ്മാതിരി കാണിക്കുന്നത്?
ഇനി ഇതിന്റെ പേരിൽ എത്ര മച്ചാന്മാര് കളി നിർത്തുമെന്നൊന്നും അറിയത്തില്ല. എന്തൊക്കെയല്ലേ ഈ ക്രോണോ ഇതോടുകൂടി പോവുക.
ഇനി ഏതൊക്കെ ക്യാരക്ടർ വന്നാലും പോയാലും ഇനി ഒരിക്കലും വരത്തില്ലെങ്കിലും CRISTIANO RONALDO ഉണ്ടാക്കിയ ഓളം ഒന്ന് വേറെ തന്നെ അല്ലേ ബ്രോ?
കുറച്ചു കാലം കൊണ്ട് തന്നെ ഫാൻസിനെല്ലാം ട്രെൻഡായി മാറിയ ക്യാരക്ടർ എന്ന് പറയുന്നത് അലോകും ക്രോണോയും തന്നെയാ. ഇനി അലോകിനെ എപ്പോഴാണോ എന്തോ റിമൂവ് ചെയ്യുന്നത്? അതുകൂടെ ആയി കഴിഞ്ഞാൽ തൃപ്തിയാവും എല്ലാവർക്കും. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ക്രോണോ പോകാൻ സമയമായി. എന്തായാലും നമുക്ക് മാച്ച് എങ്ങാനും കളിച്ചാലോ ഈ ക്രോണോ ക്യാരക്ടറിനെ ഇട്ട്? എല്ലാരും ക്രോണോനെ ഇട്ടിട്ട് വാ, നമുക്ക് എന്തായാലും മാച്ച് കളിക്കാം.
ഇവന്മാരെ ഓരോ കൊള്ളാത്ത ഇവന്റ് പോരാന്ന് ഇപ്പതാ ഇതും. ഇനി ഞാൻ എന്തായാലും കളിക്കുന്നില്ല ഇപ്പോഴേ, ഞാൻ പിന്നീട് എപ്പോഴേലും വരാം ബ്രോ. എന്തായാലും രണ്ട് ഇമോട്ട് കൂടെ ഇട്ടിട്ട് ഞാൻ പോവുക.
ഇനി അവസാനം ഈ ഗെയിമിന്റെ അവസ്ഥ എന്ന് പറയുന്നത് എല്ലാ ക്യാരക്ടറിനെയും ഇവന്മാരെ റിമൂവ് ചെയ്തിട്ട് ആദ്യം ക്യാരക്ടറിനെ മാത്രം ഇടും, അതുകൊണ്ട് കളിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യാനാ, എല്ലാരും അത് തന്നെ ഇട്ടാ മതി. നോ സ്കില്ല്, ഓളി സാധനം. CRISTIANO RONALDO എന്ന് പറയുന്ന വൻമരം തന്നെ നമ്മുടെ ഗെയിമിൽ നിന്ന് പോവുക. ഇനി ആര് ഈ ഗെയിം ഭരിക്കുമെന്നൊന്നും അറിയത്തില്ല. മിക്കവാറും പുതിയ ക്യാരക്ടർ വല്ലതും വരുമായിരിക്കും.
വന്നാലും ബ്രോ വലിയ ഗുണമൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. കാര്യം അതിനും കൊടുക്കുന്ന തൊലിഞ്ഞ ഓരോ സ്കില്ലുകളാ. പിന്നെന്ത് പറയാനാ, ക്യാരക്ടർ വിജയിക്കത്തില്ല, അത് ഉറപ്പാ. ഈ ക്രോണോയുടെ അബിലിറ്റി കണ്ടല്ലേ എല്ലാരും ക്രോണോനെ ഇഷ്ടപ്പെട്ടത്, കൂടാതെ റൊണാൾഡോയും.
അത് നീ പറഞ്ഞതിൽ കാര്യമുണ്ടാ. ഇത് തന്നെയാ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്.
അപ്പൊ ബ്രോ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ ക്രോണോയുടെ കൂടെ വന്ന ഒരു AUGയുടെ സ്കിൻ ഉണ്ടല്ലോ, ഡബിൾ റേറ്റ് ഫയർ, അതെന്തായാലും എന്റെ കയ്യിലുണ്ട്. അത് റിമൂവ് ആക്കോ ബ്രോ ഇവന്മാര്?
എടാ അത് മാത്രമല്ലടാ, ഒത്തിരി ഐറ്റംസ് ഉണ്ട് റെയർ ഐറ്റംസ് ആയിട്ട്. അതൊന്നും പോതില്ലെന്നൊക്കെയാ അവന്മാര് പറയുന്നത്. ഇനിയിപ്പൊ ലാസ്റ്റ് അറിയാം എന്താവുമെന്ന്. മൊത്തത്തിൽ എടുത്തോണ്ട് പോയായിരുന്നാ മതിയായിരുന്നു.
ബ്രോ എന്തായാലും ഒരു സോഷ്യൽ ഐൻഡിൽ പോയിട്ട് വാ ബ്രോ. അവിടത്തെ പ്ലേയേഴ്സിന്റെ അവസ്ഥയൊക്കെ എന്താണെന്ന് നോക്കിയിട്ട് വാ. അവിടെ ഏതെങ്കിലും പ്ലേയേഴ്സ് ക്രോണോനെ ഇട്ടിട്ടുണ്ടോ എന്നൊന്നും കൂടെ നോക്കിയേരെ, എന്നിട്ട് വന്നൊന്ന് പറയണേ.
ആണാ, ഞാൻ എന്തായാലും നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയും ഈ ഫുൾ ബണ്ടിൽ ഇട്ടുകൊണ്ട് സോഷ്യൽ എൻഡിലോട്ട് പോവുക. എന്റെ മോനെ ഡബിൾ വെക്ടറൊക്കെ പിടിച്ചോണ്ടുള്ള ആനിമേഷൻ തന്നെ കണ്ടില്ലേ, എന്ത് രസമായിരുന്നല്ലേ. എന്തായാലും ഞാനൊന്ന് പോയിട്ട് വരാം, നിങ്ങളെല്ലാം പോയിട്ട് പിന്നാവാ. എന്റെ മോനെ ഇവന്മാരൊന്നും അറിഞ്ഞിട്ടില്ലെന്നാ തോന്നുന്നത് CRISTIANO RONALDO പോണ കാര്യം. എല്ലാം കപ്പിൾസിനോട് നിക്കുവാണല്ലോ. എന്ത് പറയാനാ, ഇവന്മാർക്കൊന്നും അറിയത്തില്ല. ഇവന്മാരെപ്പോഴും ഇവിടെ തന്നെയാ കാണുന്നത്. എന്തായാലും നമുക്ക് ഈ ക്രോണോ ഇട്ടോണ്ട് എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് വെറുതെ ഓടി കളിക്കാം. ഏകദേശം ഒന്നോ രണ്ടോ വർഷമായി ഞാൻ നമ്മുടെ സോഷ്യൽ ഐൻഡൊക്കെ ഒന്ന് വന്നിട്ട്. എന്ത് പറയാനാ, ഇവിടെയൊക്കെ ആകെ മാറിയെന്നാ തോന്നുന്നത്. എന്തൊരവസ്ഥയായിരുന്നൊന്നും അറിയാൻ വയ്യ, പിന്നെ എങ്ങനെയാ മാറിയെന്നൊക്കെ അറിയുന്നത്. എന്തായാലും തൊട്ടപ്പുറത്തെ ഒരു ഫുട്ബോൾ കോർട്ട് ഉണ്ടെന്ന് അറിയാം. അവിടെ ഞാൻ കഴിഞ്ഞതിന് റൊണാൾഡോ ഇട്ടുണ്ടാ വന്നത്. ഇനി എന്നാ 2026-ലാ നമ്മുടെ വേൾഡ് കപ്പ്. അന്നെങ്കിലും ഇതേപോലത്തെ ഒരു കപ്പ് നമ്മുടെ റൊണാൾഡോ അടിക്കുന്നത് TV-യിലിരുന്ന് കാണാം.
എന്ത് പറയാനാ, എന്തായാലും ആ ആകാശത്തിൽ തട്ടുന്ന സാധനത്തിലൊന്ന് കേറിയിട്ട് വരാം. കുറെ കാലമായില്ലേ അതിലൊക്കെ കേറിയിട്ട്. എന്തായാലും പതുക്കെ അങ്ങോട്ടേക്കൊന്ന് പോവാ. എന്തായാലും അങ്ങോട്ടൊന്നും പോണ്ട, അവന്മാർ ഓരോ ഷോപ്പിൽ കയറി ചായ കുടിക്കുന്നതാണെ നമ്മൾ നിൽക്കണം. എന്തായാലും ഞാൻ ഇവിടം വരെ ഒന്ന് വരുവാ. അവന്മാർക്കൊന്നും അറിയത്തില്ലായിരിക്കും ഞാൻ പോയത്, അറിഞ്ഞു കാണത്തില്ല. ഇല്ലായിരുന്നെങ്കിൽ വല്ലതൊക്കെ ചോദിച്ചേനെ. എന്തായാലും ഈ മാസം ലാസ്റ്റ് ഡേറ്റ് ആണല്ലോ തന്നേക്കുന്നത്, 5-6 ദിവസം കൂടെ ഉണ്ട്. എന്തായാലും ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് എന്നെ പറഞ്ഞ് വിടത്തുള്ളെന്നാ തോന്നുന്നത്. എന്തായാലും ഇവിടേക്കൊന്ന് കറങ്ങിയിട്ട് പോവാ. സ്വന്തം കാലുകൊണ്ട് ഫുട്ബോളിൽ ഫേമസ് ആയി, ഒടുവിൽ നമ്മുടെ ഫ്രീ ഫയറിലും വന്ന് ഫേമസ് ആയി. എന്ത് പറയാനാ, ഇങ്ങനത്തെ ക്യാരക്ടറൊന്നും വേറെ കാണത്തില്ലെന്നാ തോന്നുന്നത്. എന്തായാലും ഒറ്റ മൈൻഡ്, ഇതിന്റെ മണ്ടയിലോട്ടങ്ങ് വലിഞ്ഞു കയറുക. ആദ്യത്തെ അറ്റംപ്റ്റ് പാളിപ്പോയി, എന്തായാലും അടുത്ത അറ്റംപ്റ്റ് ഓ സെറ്റ് സാധനം. കൂടിപ്പോയ 6 ദിവസം ക്യാരക്ടറിനെ ഇതിന്റെ അകത്ത് ഇട്ടേക്കാം, വേറെ ഒരു വഴിയില്ല. അവന്മാര് കണ്ടാ പിടിച്ചോണ്ട് പോകും ഇപ്പൊ തന്നെ. എന്തായാലും ഇതിന്റെ മണ്ടയിൽ കുറച്ചു നേരം നിന്നിട്ട് ലോബിയിലേക്ക് തിരിച്ചു തന്നെ പോവാ. എന്തായാലും പോവേണ്ടത് പോയല്ലേ പറ്റൂ. ഇതിന്റെ ഉള്ളിൽ ഒരു ഫുട്ബോൾ കിട്ടിയിരുന്നെങ്കിൽ തട്ടി കളിക്കായിരുന്നു, വേറെ ഒരുത്തം പോലും ഇല്ലല്ലോ. ഭയങ്കര ബോറ് തന്നെ. എന്തായാലും പോകാം. പോകുന്നതിന് മുമ്പ് എന്തായാലും ആ ഒരു ടർഫിൽ പോയി ഒരു ഗോളൊക്കെ അടിക്കണം, എന്നിട്ടേ ഞാൻ എന്തായാലും ഇവിടുന്ന് പോകത്തുള്ളൂ, അതുറപ്പാ. ഇനി എന്തായാലും ഇവിടം വരെ വന്നു, ഇനി നമ്മുടെ BR-ലും CS-ലും കൂടെ ഒന്ന് പോകണം. അതുകൂടെ കണ്ടിട്ട് ശരി എന്നാ ബൈ. അപ്പൊ ഗൈസ് എന്തായാലും ലോബിയിലെത്തി കുറച്ച് കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ മച്ചന്മാരെ ഇന്നത്തെ വീഡിയോ എന്തായാലും എല്ലാ മച്ചന്മാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗൈസ് എന്തായാലും ബൈ പറയുവാണ് നമ്മുടെ CRISTIANO RONALDO എന്ന് പറയുന്ന ക്യാരക്ടർ. അപ്പൊ എന്തായാലും ഗൈസ് ഒന്നും പറയാനില്ല, സെറ്റാണ് ഗൈസ്. ഓക്കെ, അപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്തായാലും ഗൈസ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും ഓളിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാനും മറക്കരുത് മച്ചന്മാരെ. അപ്പൊ ഞാൻ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ഗൈസ് നമ്മൾ ലൈവ് ഇടുന്ന കാര്യത്തെ പറ്റിയൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലൈവ് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. മാക്സിമം ഗൈസ് ഓക്കെ എല്ലാവരും സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഗൈസ് ഓക്കെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ മച്ചന്മാരെ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൽ മികച്ചൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വരാം ഗൈസ്. ഓക്കെ, അപ്പോൾ അതുവരെയ്ക്കും എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.